ഹായ്, നിങ്ങൾ Meta AI എന്ന പുതിയ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടോ? എങ്കിലൊരു കാര്യം ശ്രദ്ധിക്കണേ. ഈ ആപ്പിൽ നമ്മുടെ സംസാരങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നതിനെപ്പറ്റി കുറച്ച് സംശയങ്ങൾ വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ, നമ്മൾ ഈ എഐയോട് ചോദിക്കുന്ന കാര്യങ്ങളോ കൊടുക്കുന്ന ഫോട്ടോകളോ ചിലപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത്, അതിനെ ഡിസ്കവർ ഫീഡ് എന്ന് പറയും, എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. Meta പറയുന്നത് നമ്മൾ ഷെയർ ചെയ്താൽ മാത്രമേ ഇത് പുറത്തു പോവുകയുള്ളൂ എന്നാണ്. പക്ഷേ ആ ഷെയർ ബട്ടൺ അമർത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പലർക്കും ശരിക്കും മനസ്സിലാവുന്നില്ല. ഇത് എല്ലാവരും കാണുമെന്നൊരു ചെറിയ എഴുത്ത് കാണിക്കുമെങ്കിലും അത് എത്രത്തോളം പരസ്യമാവുമെന്ന് വ്യക്തമല്ലാത്തതുകൊണ്ട് ചിലർ അറിയാതെ അവരുടെ സ്വകാര്യ കാര്യങ്ങൾ പോലും ഷെയർ ചെയ്തു പോകുന്നു. ചിലരൊക്കെ തമാശയ്ക്കും മറ്റും ഇത് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ എഐയോട് രഹസ്യമായി ചോദിക്കുന്ന ചോദ്യങ്ങളോ എഡിറ്റ് ചെയ്യാൻ കൊടുക്കുന്ന ഫോട്ടോകളോ ഒക്കെ ഇങ്ങനെ പരസ്യമാവുന്നത് ഒരു പ്രശ്നം തന്നെയല്ലേ? അതുകൊണ്ട് ഈ Meta AI ആപ്പ് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും ഷെയർ ചെയ്യുന്നതിന് മുൻപ് ഒന്നുകൂടി ആലോചിക്കുന്നത് നല്ലതാണ്. നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കണമല്ലോ.